തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് സ്ഥാനാർത്ഥികളും മുന്നണികളും സജീവമാകുമ്പോൾ തുടക്കത്തിലെ കടുത്ത പോരാട്ടം ആരംഭിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. നവമാധ്യമങ്ങൾ തുറന്നാൽ ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളും റീലുകളും കൊണ്ട് നിറയുകയാണ്. ഒപ്പം ആരോപണ പ്രത്യാരോപണങ്ങളും സജീവമായി ഉയരുന്നതും സോഷ്യൽ മീഡിയയിൽ തന്നെ. തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും എത്തിക്കഴിഞ്ഞു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കടുത്ത മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ കണ്ടുവച്ച് ഇലക്ഷൻ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ പ്രചരണ രംഗത്തേക്കിറങ്ങിയവരും ഉണ്ട്. സ്ഥാനാർത്ഥികൾ സജീവമായി രംഗത്തെത്തിയതിനൊപ്പം ഏറ്റവും കൂടുതൽ പ്രചരണം സജീവമായി നടക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. നവമാധ്യമങ്ങളിലെ പ്രചരണത്തിന് ആര് മുന്നിലെന്ന് പറയാൻ കഴിയില്ല. എല്ലാ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളുടെ റീലുകളും പോസ്റ്ററുകളും പോസ്റ്റ് ചെയ്ത സോഷ്യൽ മീഡിയയിലും ഇലക്ഷൻ രംഗം ചൂടുപിടിപ്പിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ പ്രചരണത്തിനൊപ്പം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളും ഏറ്റവും കൂടുതൽ ശക്തമായി നടക്കുന്നതും നവമാധ്യമങ്ങളിലാണെന്ന് പറയാം. രാഷ്ട്രീയ ചുവടുമാറ്റവും കരുനീക്കങ്ങളും നിലപാടുകളുമെല്ലാം പരസ്യമായി പറയുന്ന ഇടമായി തെരഞ്ഞെടുപ്പ് കാലത്ത് നവമാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞു.